B Tech രണ്ടാം വർഷ ക്ലാസ്സിലേക്ക് പ്രവേശനം ലഭിക്കാൻ ഒന്നാം വർഷ പരീക്ഷയിൽ പന്ത്രണ്ട് പേപ്പറുകളിലായി മുപ്പത്തിയഞ്ച് ക്രെഡിറ്റ് നേടണമെന്നതാണ് Year Out രീതിയിലെ വ്യവസ്ഥ. മൂന്ന് വർഷം വരെ ഇതിന് അവസരം കൊടുക്കും. Kerala സാങ്കേതിക സർവകലാശാല നിലവിൽ വന്ന ശേഷമാണ് എഞ്ചിനീയറിംഗ് പഠന നിലവാരം മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ട് ഈ സംവിധാനം കൊണ്ടുവന്നത്. എന്നാൽ ഒരു വിഭാഗം വിദ്യാർത്ഥികളുടെ എതിർപ്പിനെ തുടർന്ന് ചുരുങ്ങിയ ക്രെഡിറ്റ് മുപ്പത്തിയഞ്ചിൽ നിന്ന് ഇരുപത്തിയാറാക്കി കുറച്ചു. എന്നിട്ടും വിദ്യാർത്ഥികൾ പ്രതിഷേധം തുടർന്ന പശ്ചാത്തലത്തിലാണ് പ്രത്യേക പരീക്ഷ നടത്താൻ സർക്കാർ തീരുമാനിച്ചത്.
വിദ്യാർത്ഥികളിൽ നിന്ന് കൂടുതൽ പ്രഷർ ഞങ്ങൾക്കുണ്ടായി. അതുകൊണ്ടാണ് ഞങ്ങൾ മുപ്പത്തിയഞ്ച് ക്രെഡിറ്റ് എന്നുള്ള ഇരുപത്തിയാറ് ക്രെഡിറ്റാക്കി കുറക്കുകയും വീണ്ടും വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്ന് സമ്മർദ്ദമുണ്ടായപ്പോൾ ഒരു ചാൻസ് കൂടി, ഒരു സപ്ലിമെൻ്ററി പരീക്ഷ കൂടി നടത്താമെന്ന് ഞങ്ങൾ തീരുമാനിച്ചത്.
സാങ്കേതിക സർവകലാശാലയ്ക്ക് കീഴിൽ ഇത്തവണ ഒന്നാം വർഷ പരീക്ഷ എഴുതിയ മുപ്പത്തിയെട്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് വിദ്യാർത്ഥികളിൽ ആകെ നാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് പേർ മാത്രമാണ് ഇയർ ഔട്ടായത്. ഇതിൽ ആയിരത്തി ഇരുന്നൂറ്റി നാല് പേർ ഒറ്റ വിഷയത്തിലും വിജയിച്ചില്ല. ആയിരത്തി ഒരുന്നൂറ്റി നാല് പേർ വിജയിച്ചത് ഒരു വിഷയത്തിൽ മാത്രം. എന്നിട്ടും ഈ സംവിധാനം ദുർബലപ്പെടുത്തുന്നതിന് സ്വാശ്രയ കോളേജുകളുടെ സമ്മർദ്ദവും കാരണമായതായി വിമർശമുയർന്നിട്ടുണ്ട്. P P Jaseem, MediaOne, Thiruvananthapuram.